അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാല ജഅൽനി അലാ ഖസാഇനിൽ അർളി ഇന്നി ഹഫീളുൻ അലീം. സ്നേഹാദരണീയരായ സഹോദരന്മാരെ, സഹോദരികൾ, കേരളത്തിലെ മുജാഹിദ് യുവജന പ്രസ്ഥാനം നമ്മുടെ കാലത്ത് വളരെ ശക്തമായി കൊണ്ടിരിക്കുന്ന കാപഡ്യത്തിലും കളവിലും പടുത്തുയർത്തപ്പെട്ട ഒരു സലഫി വിരുദ്ധ പ്രചരണ യുദ്ധത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഇതുപോലെയൊരു സെമിനാർ സംഘടിപ്പിക്കുന്നത്. സലഫികൾ അവരുടെ മതപരമായ വീക്ഷണങ്ങൾ കൊണ്ട് സ്വാഭാവികമായി തന്നെ ഇന്ത്യൻ ദേശീയതക്കും മതനിരപേക്ഷതക്കും ജനാധിപത്യത്തിനുമെല്ലാം എതിരായിരിക്കുമെന്നും സൂഫിസത്തിൻ്റെ സങ്കേതങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് മാത്രമേ ഒരു മുസ്ലിമിന് ദേശസ്നേഹിയാകാൻ കഴിയൂ എന്നുമെല്ലാം വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള കൊണ്ടുപിടിച്ച പരിശ്രമങ്ങൾ. ഇന്ത്യയുടെ മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസും അറിയപ്പെടുന്ന സാമൂഹിക പ്രവർത്തകനുമായ മാർക്കണ്ഡേയ കട്ജു ഫാഷിസ്റ്റ് വിരുദ്ധ പ്രക്ഷോഭങ്ങളിലെ ശ്രദ്ധേയമായ സാന്നിധ്യമായ അദ്ദേഹം ഡോക്ടർ സാക്കിർ നായിക്കുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കൊടുമ്പിരി കൊണ്ട സമയത്ത് ഫേസ്ബുക്കിൽ എഴുതിയ കുറിപ്പിൽ പറഞ്ഞത്, ഇന്ത്യ ഹിന്ദുക്കളുടേതും മുസ്ലിങ്ങളുടേതും ക്രിസ്ത്യാനികളുടേതുമെല്ലാമാണ്, ഇവിടെ എല്ലാവർക്കും സ്ഥാനമുണ്ട്, എല്ലാവർക്കും മതസ്വാതന്ത്ര്യമുണ്ട്, പക്ഷേ but there is no place for Wahhabis in India എന്നാണ്. പക്ഷേ ഇന്ത്യയിൽ വഹാബികൾക്കൊരു സ്ഥാനവുമില്ല.
അവർക്ക് ഇന്ത്യയിൽ മതസ്വാതന്ത്ര്യമോ പ്രവർത്തന സ്വാതന്ത്ര്യമോ അനുവദിച്ചുകൂടാ. കാരണം ഈ നാടിനെ വെറുക്കാനും തകർക്കാനും മാത്രമേ അവർക്ക് കഴിയൂ എന്നാണ് ഫാഷിസത്തിനെതിരെ ഒച്ചവെക്കുന്നു എന്ന് നമ്മൾ കരുതുന്ന ഒരു തീവ്ര സെക്കുലർ ബുദ്ധിജീവി ഇന്ത്യയിൽ പരസ്യമായി ഫേസ്ബുക്കിൽ കുറിപ്പെഴുതുന്നത്. ഫാഷിസ്റ്റുകളും ഫാഷിസ്റ്റുകളെ എതിർക്കുന്നവരുമെല്ലാം ഒരുപോലെ മുസ്ലിങ്ങളെ രണ്ടായി പകുക്കുകയും ദേശസ്നേഹിയായ നല്ല മുസ്ലിം എന്നാൽ സൂഫി മുസ്ലിമാണ് എന്ന് നിർവചിക്കുകയും സലഫി ഇസ്ലാമിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള സ്പർശമുണ്ടായവരെല്ലാം സ്വാഭാവികമായി ഭീകരവാദികളായി തീരാൻ പാകത്തിലുള്ളവരാണ് എന്ന് ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന സവിശേഷമായൊരു സാഹചര്യം. ഇത്തരമൊരു സാഹചര്യം നിർമ്മിക്കുവാൻ ശ്രമിക്കുന്നവർക്ക് അവരുടേതായ രാഷ്ട്രീയമുണ്ട്. അവർ നിർമ്മിക്കുവാൻ ശ്രമിക്കുന്ന പൊതുബോധത്തെ തകർക്കാൻ അടിസ്ഥാനപരമായി ഉപയോഗിക്കപ്പെടേണ്ട ഉപകരണങ്ങളിലൊന്ന് ചരിത്രത്തിൻ്റേത് തന്നെയാണ്. ഇന്ത്യയുടെ ചരിത്രം മാത്രം നമ്മൾ പരിശോധിക്കുക. ഇന്ത്യ ചരിത്രത്തിൽ ഏറ്റവും പ്രഖ്യാതനായ മുസ്ലിം ദേശസ്നേഹിയും മുസ്ലിം ദേശീയവാദിയും മുസ്ലിം മതനിരപേക്ഷവാദിയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രഗത്ഭനായ മുസ്ലിം നേതാവും സ്വതന്ത്ര മതനിരപേക്ഷ ഇന്ത്യയുടെ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയുമായിരുന്ന മൗലാന അബുൽ കലാം ആസാദ്, അദ്ദേഹം സൂഫിയായിരുന്നോ സലഫിയായിരുന്നോ എന്ന ചോദ്യത്തിനെങ്കിലും മറുപടി പറയാൻ ഈ ആളുകൾക്ക് ഉത്തരവാദിത്തമുണ്ട്. 1888 മക്കയിൽ വെച്ചാണ് മൗലാന ഖൈറുദ്ദീൻ എന്ന് പറയുന്ന സൂഫി പണ്ഡിതന്റെ മകനായി അബുൽ കലാം ആസാദ് ജനിക്കുന്നത്. ബംഗാളിൽ നിന്ന് മക്കയിൽ ജീവിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് മക്കയിലേക്ക് പോയ മൗലാന ഖൈറുദ്ദീൻ, അദ്ദേഹം മക്കയിലെ പ്രശസ്തമായ ഒരു പണ്ഡിത കുടുംബത്തിൽ നിന്ന് ഒരു അറബി സ്ത്രീയെ വിവാഹം കഴിക്കുകയും അവിടെ താമസമാക്കുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ പുത്രനായി മക്കയിൽ തന്നെയാണ് അബുൽ കലാം ആസാദ് വളർന്നു വരുന്നത്. പക്ഷേ 19-ാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിൽ ഖൈറുദ്ദീൻ്റെ ചില കണക്ക് കൂട്ടലുകൾ തെറ്റിയതിനെ തുടർന്ന് അദ്ദേഹം ഇന്ത്യയിലേക്ക് തന്നെ മടങ്ങാൻ തീരുമാനിക്കുകയും അവർ ബംഗാളിൽ വന്ന് കൊൽക്കത്തയിൽ വന്ന് താമസമുറപ്പിക്കുകയും ചെയ്തു. മൗലാന ഖൈറുദ്ദീൻ അറിയപ്പെടുന്നൊരു സൂഫിയായിരുന്നു. ആസാദിൻ്റെ വാക്കുകൾ കടമെടുത്ത് പറഞ്ഞാൽ പീർ മുരീദ് സംസ്കാരത്തിൽ വിശ്വസിച്ചൊരു സൂഫി.
നമുക്ക് ഒരു ത്വരീഖത്തുണ്ടാകണമെന്നും ആ ത്വരീഖത്തിനൊരു ഷെയ്ഖുണ്ടാകണമെന്നും ആ ഷെയ്ഖിൽ അംഗമായി, ആ ത്വരീഖത്തിൽ അംഗമായി ഷെയ്ഖിൻ്റെ മുരീദായിക്കൊണ്ടാണ് നാം ആത്മീയമായി വിശുദ്ധി നേടിയെടുക്കേണ്ടത് എന്നുമെല്ലാം വിശ്വസിച്ച സൂഫി. അദ്ദേഹം സലഫി ഇസ്ലാം ഇന്ത്യയിൽ പ്രചരിക്കുന്നതിന് അങ്ങേയറ്റം ഭയപ്പെടുകയും അത്തരം ചിന്തകളിലേക്ക് ആസാദ് ആകൃഷ്ടനാകുന്നതിൽ നിന്ന് അദ്ദേഹത്തെ തടഞ്ഞു നിർത്താൻ വേണ്ടി പരിശ്രമിക്കുകയും ചെയ്തു. ബഗ്ദാദ് കേന്ദ്രീകരിച്ച് പ്രവർത്തിച്ചിരുന്ന മഹ്മൂദ് ആലൂസി എന്ന് പറയുന്ന പണ്ഡിതൻ്റെ റൂഹുൽ മആനി എന്ന ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥം, ആ ഖുർആൻ വ്യാഖ്യാന ഗ്രന്ഥം 19-ാം നൂറ്റാണ്ടിൻ്റെ ഉത്തരാർദ്ധത്തിൽ പ്രസിദ്ധീകരിക്കപ്പെട്ടപ്പോൾ അതിൽ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സ്വാധീനമുണ്ട് എന്നും അതിൽ സലഫി വീക്ഷണങ്ങളെ സമർത്ഥിക്കുവാനുള്ള ശ്രമമുണ്ട് എന്നുമെല്ലാം പറഞ്ഞുകൊണ്ട് റൂഹുൽ മആനി എന്ന് പറയുന്ന പരിശുദ്ധ ഖുർആനിൻ്റെ വ്യാഖ്യാനത്തിന് വിശദമായ മറുപടി എഴുതുകയും സലഫി ഇസ്ലാമിന് താനുണ്ട് എന്ന് കരുതുന്ന അപകടങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ ശ്രമിക്കുകയും ചെയ്ത പണ്ഡിതനാണ് അദ്ദേഹം. ആസാദിൻ്റെ കുടുംബത്തിൽ കണിശമായ സൂഫി അന്തരീക്ഷം നിലനിന്നു. ആധുനിക വിദ്യാഭ്യാസത്തോട് അവർക്ക് എതിർപ്പായിരുന്നു. ഇംഗ്ലീഷ് ഭാഷയും ഇംഗ്ലീഷ് വിജ്ഞാനീയങ്ങളും ഇംഗ്ലീഷ് കലാലയങ്ങളുമെല്ലാം മുസ്ലിങ്ങൾക്ക് മതപരമായി നിഷിദ്ധമാണ് എന്ന് വിശ്വസിച്ച് അദ്ദേഹം ആസാദിനെ സ്കൂളിൽ പറഞ്ഞേക്കാൻ പോലും വിസമ്മതിച്ചു. രാഷ്ട്രീയം കുടുംബത്തെ തൊട്ടു തീണ്ടിയിട്ട് പോലും ഉണ്ടായിരുന്നില്ല. രാഷ്ട്രീയമായി ആസാദ് ആകെ കേട്ട വർത്തമാനങ്ങൾ ഇന്ത്യയിലെ വഹാബി പ്രസ്ഥാനത്തിനെതിരെ പിതാവ് വീട്ടിൽ ഉന്നയിച്ചു കൊണ്ടിരുന്ന വിമർശനങ്ങളാണ്. ബ്രിട്ടീഷുകാർക്കെതിരിൽ ധൈഷണികമായി പോരാടിക്കൊണ്ടിരുന്ന അന്നത്തെ ഇന്ത്യയിലെ വഹാബികൾ, ആ വഹാബികളുടെ രാഷ്ട്രീയമായ സജീവത അത് ഇസ്ലാം വിരുദ്ധമാണ് എന്നും അതിൽ മുസ്ലിങ്ങളാരും അകപ്പെട്ടു പോയിക്കൂടാ എന്നുമെല്ലാമായിരുന്നു പിതാവിൻ്റെ വാദഗതികൾ. ഇത്തരമൊരു കുടുംബാന്തരീക്ഷത്തിലാണ് ആസാദ് വളർന്നു വരുന്നത്. പക്ഷേ കൂർമ്മബുദ്ധിയുള്ള ഒരു ചെറുപ്പക്കാരൻ എന്ന നിലയിൽ അദ്ദേഹം ഈ വീക്ഷണങ്ങളുടെ അപകടം വളരെ പെട്ടെന്ന് തന്നെ തിരിച്ചറിഞ്ഞു തുടങ്ങുകയും പിതാവിൻ്റെ ചങ്ങലക്കെട്ടുകളെ ഭേദിച്ചുകൊണ്ട് സ്വതന്ത്രമായ അന്വേഷണത്തിന് മുതിരുകയും ചെയ്തു. ആ സ്വതന്ത്രമായ അന്വേഷണം അദ്ദേഹത്തെ പാശ്ചാത്യ ലോകത്തെ ഒരുപാട് ദർശനങ്ങളുടെ ആരാധകനാക്കി മാറ്റി. പിതാവിനോട് പിണങ്ങി പല രീതിയിൽ ബംഗാളിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ ഉഴറി നടന്ന ആസാദ് ഒരു വേള ഭൗതികവാദ ദർശനങ്ങളിൽ പോലും ആകൃഷ്ടനാവുകയും ഇസ്ലാമിനെ തന്നെ വെറുക്കാൻ ആരംഭിക്കുകയും ചെയ്തു. ഇസ്ലാമിന്റെ പേരിൽ തൻ്റെ പിതാവടക്കമുള്ള ആളുകൾ വിതരണം ചെയ്തിരുന്ന അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും അത് സൃഷ്ടിച്ച ഭൗതിക വിദ്യാഭ്യാസത്തോടുള്ള വിരക്തിയും ആധുനിക രാഷ്ട്രീയത്തോടുള്ള വിരോധവുമെല്ലാം ആസാദിനെ പോലുള്ളൊരു ബുദ്ധിജീവിയെ മനം മടുപ്പിക്കുകയും അദ്ദേഹം നിരീശ്വര നിർമ്മത ചിന്തകളുടെ വക്താവായി തീരുന്ന സ്ഥിതിവിശേഷമുണ്ടാവുകയും ചെയ്തു. ഇതിനെക്കുറിച്ച് അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ അല്പം വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. മൗലാന അബുൽ കലാം ആസാദ് ഈ കാലഘട്ടത്തിലാണ് അന്ന് ബംഗാളിൽ കൊൽക്കത്ത കേന്ദ്രമായി പ്രവർത്തിച്ചിരുന്ന ചില തീവ്ര വിപ്ലവ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ ബ്രിട്ടീഷ് ഭരണത്തെ സായുധമായി അട്ടിമറിക്കുവാൻ വേണ്ടി രൂപീകരിക്കപ്പെട്ട ചില ഗറില്ലാ പ്രസ്ഥാനങ്ങളിൽ അവയുടെ ഹിന്ദുത്വ സ്വഭാവം അവഗണിച്ചുകൊണ്ട് തന്നെ ആകൃഷ്ടനായിത്തീരുന്നത്. പക്ഷേ അതൊരു ഇടക്കാലം മാത്രമായിരുന്നു. 1909 ആകുമ്പോഴേക്കും ആസാദിന് എന്താണ് ഇസ്ലാം എന്നതിനെക്കുറിച്ചുള്ള ശരിയായ ബോധ്യങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. ആ ബോധ്യങ്ങൾ നിർമ്മിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചത് സർ സയ്യിദ് അഹമ്മദ് ഖാനാണ്. സർ സയ്യിദ് അഹമ്മദ് ഖാന്റെ ഗ്രന്ഥങ്ങളിൽ ആകൃഷ്ടനായ മൗലാന അബുൽ കലാം ആസാദ് ഏതെങ്കിലും ഒരു മദ്ഹബിനെ അന്ധമായി പിന്തുടരുന്നതിന് പകരം തക്കലീദിനെ തള്ളിക്കളഞ്ഞ് ഇജ്തിഹാദിലൂടെ പരിശുദ്ധ ഖുർആനിൽ നിന്നും തിരുസുന്നത്തിൽ നിന്നും നേരിട്ട് മതവിധികൾ സ്വീകരിക്കുന്ന സലഫി രീതിയാണ് ഇസ്ലാം അനുശാസിക്കുന്നത് എന്ന് മനസ്സിലാക്കി. അദ്ദേഹം ഷെയ്ഖും മുരീദും ത്വരീഖത്തുമെല്ലാമുള്ള സൂഫി ആത്മീയ ഘടന ഇസ്ലാമിൽ പിന്നീട് കടത്തിക്കൂട്ടപ്പെട്ടതാണ് എന്നും അതിന് ഇസ്ലാമിക പ്രമാണങ്ങളുടെയൊന്നും പിൻബലമില്ല എന്നും തിരിച്ചറിഞ്ഞു. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ചിന്തകളാൽ സ്വാധീനിക്കപ്പെട്ടിരുന്ന സർ സയ്യിദ് അഹമ്മദ് ഖാന്റെ പുസ്തകങ്ങളിൽ നിന്ന് ഇബ്നു തൈമിയ്യയെ വായിക്കാൻ തുടങ്ങിയ ആസാദ് തന്റെ മതപരമായ ദിശ ഏതാണ് എന്ന് മനസ്സിലാക്കുകയായിരുന്നു. 1909 മുതൽ പിന്നീട് ആസാദ് ശ്രമിച്ചത് ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ ചിന്തകളെ അടിസ്ഥാനമാക്കി ആ കാലഘട്ടത്തിൽ മിഡിൽ ഈസ്റ്റിൽ നടന്നുകൊണ്ടിരുന്ന മത നവജാഗരണ പ്രവർത്തനങ്ങളെക്കുറിച്ച് അടുത്തറിയുവാനാണ്. ഈജിപ്തിലും തുർക്കിയിലും ഇറാഖിലുമെല്ലാം വ്യാപകമായി ചുറ്റി സഞ്ചരിച്ച അദ്ദേഹം സയ്യിദ് ജമാലുദ്ദീൻ അഫ്ഗാനിയുടെയും ഷെയ്ഖ് മുഹമ്മദ് അബ്ദയുടെയും സയ്യിദ് റഷീദ് റിളയുടെയുമെല്ലാം ചിന്തകളുമായി നേർക്കുനേരെ ബന്ധം സ്ഥാപിക്കുകയും ആ ചിന്തകളെ തൻ്റെ മുന്നോട്ടുള്ള ഗമനത്തിന് ഊർജമാക്കാൻ കഴിയുമെന്ന് തിരിച്ചറിയുകയും ചെയ്തു. അതിന് വേറെ ചില കാരണങ്ങൾ കൂടിയുണ്ടായിരുന്നു. ഇന്ത്യയിൽ ബ്രിട്ടീഷ് കൊളോണിയലിസത്തിന്റെ അപകടങ്ങളെക്കുറിച്ച് അങ്ങേയറ്റം ബോധവാനായിരുന്നു അബുൽ കലാം ആസാദ്.
എന്നാൽ ബ്രിട്ടീഷ് കൊളോണിയലിസത്തിനെതിരിൽ തനിക്ക് ചുറ്റും കണ്ടിരുന്ന ഒരൽപ്പം ഹിന്ദു വർഗീയ സ്വഭാവമുണ്ടായിരുന്ന വിപ്ലവ പ്രസ്ഥാനങ്ങൾക്കപ്പുറത്ത് പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ഉപയോഗിച്ച് ബ്രിട്ടീഷുകാർക്കെതിരെ ഒരു രാഷ്ട്രീയത്തെ എങ്ങനെയാണ് വികസിപ്പിച്ചെടുക്കുക എന്ന ചിന്തകൾ അദ്ദേഹത്തെ അലട്ടിക്കൊണ്ടിരുന്നു. ആ കാലഘട്ടത്തിലാണ് ബ്രിട്ടീഷ് കൊളോണിയലിസം മുസ്ലിം ലോകത്തുടനീളം വിതച്ചുകൊണ്ടിരിക്കുന്ന നാശങ്ങളെക്കുറിച്ച് ജമാലുദ്ദീൻ അഫ്ഗാനി വിശദമായി സംസാരിക്കുന്നത്. കൊളോണിയലിസം ഇസ്ലാം വിരുദ്ധവും മുസ്ലിം വിരുദ്ധവുമാണ് എന്നും അത് മുസ്ലിങ്ങളുടെ ആത്മാഭിമാനത്തെ കടന്നാക്രമിക്കുവാനാണ് ശ്രമിക്കുന്നത് എന്നും പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ഉപയോഗിച്ചുകൊണ്ട് തന്നെ ബ്രിട്ടീഷുകാർക്കെതിരിൽ എല്ലാ നാടുകളിലും മുസ്ലിങ്ങൾ ഉയർത്തെഴുന്നേൽക്കേണ്ടത് ഉണ്ട് എന്നുമെല്ലാം അദ്ദേഹം ആഹ്വാനം ചെയ്തു. ജമാലുദ്ദീൻ അഫ്ഗാനിയുടെ പിന്തുടർച്ച ഏറ്റെടുത്തുകൊണ്ട് കടന്നു വന്ന ഷെയ്ഖ് മുഹമ്മദ് അബ്ദുവും അദ്ദേഹത്തിന് ശേഷം ആ ചിന്തകളുടെ അമരസ്ഥാനത്തുണ്ടായിരുന്ന സയ്യിദ് റഷീദ് റിളയും ആസാദിന്റെ രക്തത്തെ ത്രസിപ്പിക്കാൻ ആരംഭിക്കുകയും ഇവരാണ് താൻ അന്വേഷിച്ചു കൊണ്ടിരുന്ന മാർഗദർശികൾ എന്ന് അദ്ദേഹം മനസ്സിലാക്കുകയും ചെയ്തു. സയ്യിദ് റഷീദ് റിളയുടെ അൽമനാർ തന്റെ ജീവിതത്തിൽ ചെലുത്തിയ സ്വാധീനത്തെക്കുറിച്ച് ആസാദ് വാചാലനായി സംസാരിക്കുന്നുണ്ട്. അൽമനാറിൽ നിന്നാണ് മതവും രാഷ്ട്രീയവുമെല്ലാം താൻ അഭ്യസിച്ചത് എന്നും അൽമനാറിൽ നിന്നാണ് എങ്ങനെയാണ് തന്റെ മതത്തെയും രാഷ്ട്രീയത്തെയും കരുപ്പിടിപ്പിക്കേണ്ടത് എന്ന് ഞാൻ തിരിച്ചറിഞ്ഞത് എന്നും ആസാദ് അദ്ദേഹത്തിന്റെ ആത്മകഥയിൽ പറയുന്നു. മൗലാന അബുൽ കലാം ആസാദ് അൽമനാറിന്റെ വക്താവും പ്രയോക്താവുമായി മാറി. അദ്ദേഹം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പുസ്തകങ്ങളിലേക്ക് ആഴത്തിൽ പോവുകയും സലഫി ഇസ്ലാമിനെ ഇന്ത്യയിൽ ശക്തമായി പ്രചരിപ്പിക്കുകയും ആ സലഫി ഇസ്ലാം ബ്രിട്ടീഷുകാർക്കെതിരിൽ എഴുന്നേറ്റ് നിൽക്കാൻ നിങ്ങളോട് ആവശ്യപ്പെടുന്നു എന്ന് ചൂണ്ടിക്കാണിക്കുകയും അതിനനുകൂലമായി റഷീദ് റിളയുടെ പുസ്തകങ്ങളിൽ നിന്നും അദ്ദേഹത്തിന്റെ അൽമനാറിൽ നിന്നും ഖുർആൻ തഫ്സീറിൽ നിന്നുമെല്ലാം ഉദ്ധരണികൾ എടുത്തു ചേർക്കുകയുമെല്ലാം ചെയ്തുകൊണ്ട് 1912 അൽ ഹിലാൽ എന്ന പേരിൽ ഒരു മാസിക ആരംഭിച്ചു. ഒരേ സമയം സലഫി ഇസ്ലാമും ബ്രിട്ടീഷ് വിരുദ്ധ ഇന്ത്യൻ ദേശീയതയും പ്രചരിപ്പിച്ചുകൊണ്ട് പുറത്തു വന്ന അൽ ഹിലാലിന്റെ ലക്കങ്ങൾ ഇന്ത്യയിൽ ദേശീയ ബോധമുള്ളൊരു മുസ്ലിം ചെറുപ്പത്തെ വാർത്തെടുക്കുന്നതിൽ നിർണായകമായ പങ്കാണ് വഹിച്ചത്. 1914 ആകുമ്പോഴേക്കും അൽ ഹിലാൽ ബ്രിട്ടീഷുകാർ നിരോധിച്ചു. 1915 അദ്ദേഹം അൽ ബലാഗ് എന്ന പേരിൽ പുതിയൊരു പ്രസിദ്ധീകരണം ആരംഭിച്ചു. ആ പ്രസിദ്ധീകരണത്തിന്റെയും ദൗത്യം ഇതേ ദിശയിലുള്ളത് തന്നെയായിരുന്നു. എന്നാൽ 1916 ബ്രിട്ടീഷുകാർ പ്രസിദ്ധീകരണം നിരോധിക്കുകയും അദ്ദേഹത്തെ ബീഹാറിലെ റാഞ്ചി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് നാടുകടത്തുകയും അവിടെ ഈ രീതിയിലുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങളൊന്നുമില്ലാതെ ജീവിക്കുവാൻ അദ്ദേഹത്തെ നിർബന്ധിക്കുകയും ചെയ്തു. മൗലാന അബുൽ കലാം ആസാദ് റാഞ്ചിയിൽ അദ്ദേഹം 3 വർഷത്തോളം കാലം ബ്രിട്ടീഷുകാർ നിർബന്ധിത ആ ഗ്രാമജീവിതത്തിന് നിർബന്ധിച്ചതാണ് അദ്ദേഹത്തെ. റാഞ്ചിയിൽ ജീവിക്കുന്ന കാലത്ത് അബുൽ കലാം ആസാദ് അവിടെയുള്ളൊരു പള്ളിയിൽ ഖുതുബ നിർവഹിക്കുവാൻ ആരംഭിക്കുകയും ആ ജുമുഅ ഖുതുബകളിലൂടെ തൻ്റെ ചുറ്റുമുണ്ടായിരുന്ന മുസ്ലിം സഹോദരങ്ങൾക്ക് തൻ്റെ മതബോധ്യങ്ങൾ പകർന്നു കൊടുക്കാനുള്ള പരിശ്രമങ്ങളിൽ ഏർപ്പെടുകയും ചെയ്തു. റാഞ്ചിയിൽ അന്ന് ഹനഫികളും അഹ്ലെ ഹദീസുകാരും തമ്മിൽ മതപരമായ തർക്കങ്ങൾ സജീവമായി കൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. അവർക്കിടയിലേക്കാണ് അൽ ഹിലാലിലൂടെയും അൽ ബലാഗിലൂടെയും ഉത്തരേന്ത്യയിലുടനീളം പ്രശസ്തനായി തീർന്നിരുന്ന ആസാദ് എന്ന് പറയുന്ന മുസ്ലിം ബുദ്ധിജീവി കടന്നു വരുന്നതും ജുമുഅ ഖുതുബകൾ നിർവഹിക്കുവാൻ ആരംഭിക്കുന്നതും. ഹനഫികൾക്കും അഹ്ലെ ഹദീസുകാർക്കും ഇടയിൽ ഉണ്ടായിരുന്ന തർക്കങ്ങളിൽ അഹ്ലെ ഹദീസുകാർ പറയുന്നതാണ് ശരി എന്ന മതവിധികൾ നൽകിയ ആസാദിനെ വഹാബി എന്ന് വിളിച്ച് അവിടുത്തെ മുസ്ലിം സാമൂഹികാന്തരീക്ഷത്തിൽ ഒറ്റപ്പെടുത്താനുള്ള പരിശ്രമങ്ങൾ ഉണ്ടായതിനെക്കുറിച്ച് ചരിത്രരേഖകൾ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ആ കാലഘട്ടത്തിലാണ് അബുൽ കലാം ആസാദ് തദ്കിറ എന്ന പേരിൽ അല്പം ആത്മകഥാ സ്വഭാവമുള്ള അദ്ദേഹത്തിന്റെ പ്രശസ്തമായ പുസ്തകം എഴുതുന്നത്. ആ പുസ്തകത്തിൽ ഇന്ത്യൻ മുസ്ലിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സകല പ്രശ്നങ്ങളുടെയും നാരായ വേര് സൂഫിസമാണ് എന്ന് തുറന്നടിക്കുകയും ആ SOOFISUM ഇന്ത്യൻ മുസ്ലിങ്ങൾക്കിടയിൽ ഉണ്ടാക്കിയ പ്രത്യാഘാതങ്ങളെ ഓരോന്നോരോന്നായി എണ്ണിപ്പറയുകയും പ്രമാണങ്ങളിലേക്ക് മടങ്ങുകയാണ്, പരിശുദ്ധ ഖുർആനിലേക്കും തിരുസുന്നത്തിലേക്കും മടങ്ങുകയാണ് നമ്മുടെ പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം എന്ന് ചൂണ്ടിക്കാണിക്കുകയും തന്റെ വാദങ്ങൾക്ക് ഉപോത്ബലകമായി ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹിയെ നിരന്തരമായി ഉദ്ധരിക്കുകയുമെല്ലാം ചെയ്തുകൊണ്ടാണ് അബുൽ കലാം ആസാദിന്റെ തദ്കിറ ആ കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ ഒഴിവുവേളയെ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയ പുസ്തകത്തിൽ ആ പുസ്തകം പുറത്തു വരുന്നത്. ഇതേ കാലഘട്ടത്തിൽ തന്നെയാണ് തർജുമാനുൽ ഖുർആൻ എന്ന പേരിൽ ആസാദ് പരിശുദ്ധ ഖുർആനിന് വ്യാഖ്യാനം എഴുതാൻ പരിശ്രമിക്കുന്നതും. തർജുമാനുൽ ഖുർആൻ അദ്ദേഹം അക്കാലഘട്ടത്തിൽ എഴുതിയ കയ്യെഴുത്ത് പ്രതികൾ നഷ്ടപ്പെട്ടു പോയതിനെ തുടർന്ന് പിന്നീട് വീണ്ടും എഴുതാനിരിക്കുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. തർജുമാനുൽ ഖുർആൻ വായിച്ചിട്ടുള്ളവർക്കറിയാം ഇബ്നു തൈമിയ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ സ്വാധീനം അതിലെത്ര വലുതാണ് എന്ന്. ഏതുവരെ എന്ന് ചോദിച്ചാൽ പടച്ച തമ്പുരാന്റെ നാമഗുണവിശേഷണങ്ങൾ, ആ നാമഗുണവിശേഷണങ്ങൾ വ്യാഖ്യാനിക്കുവാനുള്ള എല്ലാ ശ്രമങ്ങളെയും അതിശക്തമായി എതിർക്കുകയും ഇബ്നു തൈമിയയുടെ കാൽപ്പാടുകൾ പിന്തുടർന്നുകൊണ്ട് പ്രമാണങ്ങളിൽ പറയപ്പെട്ട പടച്ച തമ്പുരാന്റെ അസ്മാവിനെയും സിഫാത്തിനെയും അതേപോലെ സ്ഥിരപ്പെടുത്തുക മാത്രമാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം കരണീയമായിട്ടുള്ളത് എന്ന് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട് മൗലാന അബുൽ കലാം ആസാദ്. അദ്ദേഹം റാഞ്ചിയിലെ അദ്ദേഹത്തിന്റെ ഒളിവ് ജീവിതം അവസാനിക്കുന്ന കാലഘട്ടത്തിലാണ് ഇന്ത്യയിൽ ഖിലാഫത്ത് പ്രസ്ഥാനം എഴുതുറക്കുന്നത്. ആ ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ ശക്തനായ വക്താവായി മാറി അദ്ദേഹം. ഇന്ത്യയിലെ ദേശീയ പ്രസ്ഥാനവുമായി നേർക്കുനേരെ അദ്ദേഹത്തിന് ബന്ധം തുടങ്ങുന്നത് അന്നാണ്. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ വക്താവായി ഇന്ത്യയിലുടനീളം മുസ്ലിങ്ങളെ ദേശീയ പ്രസ്ഥാനത്തിലേക്ക് ചേർത്ത് പിടിക്കുവാനുള്ള ഉജ്ജ്വലമായ പ്രഭാഷണങ്ങളും എഴുത്തുകളുമെല്ലാമായി ഓടി നടന്ന അദ്ദേഹത്തെ ഖിലാഫത്ത് പ്രസ്ഥാനം അവസാനിച്ച ശേഷം 923 ഖിലാഫത്ത് കാലഘട്ടത്തിന് തൊട്ടുടനെയുണ്ടായ കോൺഗ്രസ് പുനഃസംഘടനയിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനാക്കി പ്രഖ്യാപിക്കുവാൻ അന്ന് കോൺഗ്രസിന്റെ തലപ്പത്തുണ്ടായിരുന്ന ആളുകൾ അവർ തീരുമാനിക്കുകയായിരുന്നു. കേവലം 35 വയസ്സ് മാത്രം പ്രായമുണ്ടായിരുന്ന സമയത്ത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന അന്ന് സ്വാതന്ത്ര്യ സമരത്തിന്റെ പതാക കയ്യിൽ പിടിച്ച ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ, ജനാധിപത്യ മതനിരപേക്ഷ ഇന്ത്യ എന്ന സ്വപ്നം കണ്ട ജനാധിപത്യ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ അഖിലേന്ത്യാ അധ്യക്ഷനായി നിയോഗിക്കപ്പെടുകയാണ് മൗലാന അബുൽ കലാം ആസാദ്. ഖിലാഫത്ത് പ്രസ്ഥാന കാലഘട്ടത്തിൽ അദ്ദേഹം നടത്തിയ രാഷ്ട്രീയ ഇടപെടലുകളെ നിരീക്ഷിച്ച കോൺഗ്രസ് നേതാക്കൾ, ആ കോൺഗ്രസ് നേതാക്കൾ ഇന്ത്യയിലെ സ്വാതന്ത്ര്യ സമരത്തിന്റെ പതാക ഏൽപ്പിക്കുവാൻ മാത്രം ധൈഷണികമായ ഉൾക്കരുത്തുള്ള, അതിനു മാത്രം സംഘാടക വൈഭവമുള്ള, ആർക്കു മുന്നിലും പണയം വെക്കാത്ത ദേശസ്നേഹമുള്ള ഒരു മഹാപണ്ഡിതനായി അബുൽ കലാം ആസാദിനെ കണ്ടെടുക്കുകയായിരുന്നു. അബുൽ കലാം ആസാദിന്റെ പിന്നീടുള്ള ജീവിതത്തെക്കുറിച്ച് നമുക്കറിയാം. ആ ജീവിതം കടന്നുപോയ വഴികളെക്കുറിച്ച് നമുക്കറിയാം. അബുൽ കലാം ആസാദ് പിന്നീട് ഗാന്ധിയുടെയും ആസാദിന്റെയും പട്ടേലിന്റെയും എല്ലാം കൂടെ അവരുടെ നിഴലായി നെഹ്റുവിന്റെ കൂടെ, മോത്തിലാലിന്റെ കൂടെ, സരോജിനി നായിഡുവിന്റെ കൂടെ എല്ലാം ആസാദിനെ നമ്മൾ നിരന്തരമായി കണ്ടുമുട്ടുന്നു. ഇന്ത്യ ബ്രിട്ടീഷുകാരിൽ നിന്ന് മോചനം നേടി ഒരാധുനിക ജനാധിപത്യ മതനിരപേക്ഷ റിപ്പബ്ലിക്കാണ് ആകാൻ പോകുന്നത് എന്ന് തിരിച്ചറിഞ്ഞ ആസാദ്, അതിനുവേണ്ടിയാണ് ഇവിടെ പോരാട്ടം നടക്കുന്നത് എന്ന് മനസ്സിലാക്കിയ ആസാദ്, ആ പോരാട്ടത്തിൽ തൻ്റെ കൂടെയുള്ളത് ഹിന്ദുക്കളാണ് എന്ന് തിരിച്ചറിഞ്ഞ ആസാദ് അതിലൊന്നും അസ്വസ്ഥനായില്ല എന്ന് മാത്രമല്ല, അങ്ങനെയാണ് ഒരു മുസ്ലിം ചെയ്യേണ്ടത് എന്നും ഇന്ത്യ എന്ന് പറയുന്ന പുതിയൊരു ദേശരാഷ്ട്രത്തിന്റെ നിർമ്മിതിക്കു വേണ്ടി മതപരമായ വിഭാഗീയതകൾക്കപ്പുറത്ത് എല്ലാ വർഗീയമായ വികാരങ്ങൾക്കുമപ്പുറത്ത് ഒരുമിച്ച് നിൽക്കുകയാണ് നാം ചെയ്യേണ്ടത് എന്നും അദ്ദേഹം അതിശക്തമായി വിശ്വസിക്കുകയും സൂചിപ്പിക്കുകയും തൻ്റെ ചുറ്റുമുള്ളവരെ പഠിപ്പിക്കുകയും ചെയ്തു. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയാണ് മുസ്ലിങ്ങളെ മതരാഷ്ട്രവാദികളാക്കുന്നത് എന്നും ജനാധിപത്യത്തോടും മതനിരപേക്ഷതയോടും സഹകരിക്കുവാൻ കഴിയാത്തവരായി മുസ്ലിം ചെറുപ്പക്കാരെ മാറ്റുന്നത് അദ്ദേഹത്തിന്റെ ചിന്തകളാണ് എന്നും ആ ചിന്തകൾ മനസ്സിലുള്ളവരാണ് ആഗോള ഇസ്ലാമിക രാഷ്ട്രം എന്ന ലക്ഷ്യം മുൻനിർത്തി ആയുധങ്ങൾ കയ്യിലെടുക്കുന്നത് എന്നുമെല്ലാം തിസീസുകൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ആളുകൾ മൗലാന അബുൽ കലാം ആസാദ് ഈ കാലഘട്ടത്തിൽ മുഴുവൻ ഒരു ജനാധിപത്യ മതനിരപേക്ഷ റിപ്പബ്ലിക്കിനു വേണ്ടിയുള്ള പോരാട്ടത്തിൽ അണിനിരക്കുവാൻ ഇന്ത്യയിലെ മുസ്ലിങ്ങളെ ആഹ്വാനം ചെയ്തത് ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ പുസ്തകങ്ങളും ചിന്തകളും ഉദ്ധരിച്ചുകൊണ്ടാണ് എന്ന വസ്തുതയെങ്കിലും മറക്കാതിരുന്നാൽ അത് ചരിത്രത്തോട് കാണിക്കുന്ന സത്യസന്ധതയായിരിക്കുമെന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. മൗലാന അബുൽ കലാം ആസാദ് 1947 ഇന്ത്യ സ്വതന്ത്രമാകുന്ന സമയത്ത് ഇന്ത്യയുടെ വിദ്യാഭ്യാസ മന്ത്രിയായാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. 1947 തന്നെയാണ് അബുൽ കലാം ആസാദിന്റെ പേരിൽ അദ്ദേഹം ഏറെ സമയം ചെലവഴിച്ചൊരു പണ്ഡിതന്റെ പുസ്തകം, ആ പുസ്തകം ആ ഉറുദു ഭാഷയിലേക്ക് വിവർത്തനം ചെയ്യപ്പെടുന്നത്. ആ പണ്ഡിതൻ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി തന്നെയാണ്.
ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യയുടെ അൽ വസിയ്യത്തുൽ കുബ്ര എന്ന് പറയുന്ന സലഫി ലോകത്ത് സുപ്രസിദ്ധമായ ഇസ്ലാമിലെ അവാന്തര വിഭാഗങ്ങളുടെ മുഴുവൻ വിശ്വാസ വ്യതിയാനങ്ങളെ എടുത്തെണ്ണി പറയുന്ന, അഖീദയിലും ഫിഖ്ഹിലുമെല്ലാമുള്ള സലഫിന്റെ നിലപാടുകളെ എങ്ങനെയാണ് നമ്മൾ പിന്തുടരേണ്ടത് എന്ന് സൂചിപ്പിക്കുന്ന, സൂഫിസത്തെ അതിശക്തമായി വിമർശിക്കുന്ന, സൂഫികൾക്കിടയിലുള്ള പണ്ഡിതന്മാർക്കും വലിയകൾക്കുമെല്ലാം അമാനുഷിക പരിവേഷം ചാർത്തുന്ന നിലപാടിനെ ഷിർക്ക് എന്ന് കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്ന, മരണപ്പെട്ടു പോയ മഹാത്മാക്കളെ വിളിച്ചു പ്രാർത്ഥിക്കുന്ന സമ്പ്രദായം ബഹുദൈവ ആരാധനയാണ് എന്ന് തുറന്നു പറയുന്ന, ശവകുടീരാരാധന മുസ്ലിം ലോകത്തിനേറ്റ ഏറ്റവും വലിയ വിശ്വാസ വ്യതിയാനമാണ് എന്ന് ശക്തമായി സമർത്ഥിക്കുന്ന, പടച്ചതമ്പുരാന്റെ നാമഗുണ വിശേഷണങ്ങളെ അതിനെ ഫിലോസഫിയുടെ വഴികളിലൂടെ ദുർവ്യാഖ്യാനിക്കുകയോ വക്രീകരിക്കുകയോ ചെയ്യരുത് എന്ന് പറയുന്ന, എല്ലാ തരത്തിലും സലഫി അഖീദയുടെ ഒരു മാനിഫെസ്റ്റോ എന്ന് വിശേഷിപ്പിക്കുവാൻ കഴിയുന്ന അൽ വസിയ്യത്തുൽ കുബ്ര എന്ന പുസ്തകം മൗലാന അബുൽ കലാം ആസാദ് വിവർത്തനം ചെയ്ത് 1947 ലാഹോറിൽ നിന്ന് പ്രസിദ്ധം ചെയ്യപ്പെടുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മതവും രാഷ്ട്രീയവും പരസ്പരം കൈകോർത്തു പിടിച്ച് ഒരേ സമയം മുന്നോട്ട് നടക്കുകയാണ് ചെയ്തത് എന്ന് തന്നെയാണ് അതിനർത്ഥം. അവിടെയാണ് തീർച്ചയായും ആസാദ് ആരായിരുന്നു എന്ന വസ്തുത നമ്മൾ തിരിച്ചറിയുന്നത്. അബുൽ കലാം ആസാദ് ഇന്ത്യ എന്ന് പറയുന്ന സെക്കുലർ രാഷ്ട്രത്തിന്റെ വിദ്യാഭ്യാസ മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം ഇന്ത്യക്ക് അദ്ദേഹം നൽകിയ സംഭാവനകൾ, ആ സംഭാവനകളെ കുറിച്ച് പറയണമെങ്കിൽ മണിക്കൂറുകൾ വേണ്ടിവരും. ആധുനിക ഇന്ത്യയുടെ വിദ്യാഭ്യാസ പുരോഗതിയുടെ മുഴുവൻ അടിത്തറകളും പണിതത് ആസാദാണ് എന്നതാണ് സത്യം. ആസാദിന് ശേഷം അത്രയും അത്രയും പ്രഗത്ഭനായൊരു വിദ്യാഭ്യാസ മന്ത്രി ഇന്ത്യക്കുണ്ടായിട്ടില്ല. ആസാദ് പുതിയൊരു മാതൃക സൃഷ്ടിക്കുകയായിരുന്നില്ല. അദ്ദേഹം ഒരു സലഫിയായതുകൊണ്ട് തന്നെ, അദ്ദേഹം ഖുർആനിലേക്കും ഹദീസുകളിലേക്കും നേർക്കുനേരെ മടങ്ങിയത് കൊണ്ട് തന്നെ എന്തായിരിക്കണം താൻ ജീവിക്കുന്ന രാഷ്ട്രത്തോടുള്ള മുസ്ലിമിന്റെ നിലപാട് എന്ന് പ്രമാണങ്ങളിൽ നിന്ന് മനസ്സിലാക്കുകയായിരുന്നു. മഹാനായ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഈജിപ്തിലെ ഇസ്ലാമികേതര ഭരണകൂടത്തോട് എന്ത് സമീപനമാണ് സ്വീകരിച്ചത് എന്ന് പരിശുദ്ധ ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഈജിപ്ത് വലിയൊരു ക്ഷാമത്തിന്റെ വക്കിൽ നിന്ന സമയത്ത് അവിടെയുള്ള മുസ്ലിം ഭരണാധികാരി യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ച സമയത്ത് യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തോട് പറഞ്ഞ കാര്യം പരിശുദ്ധ ഖുർആനിലെ 12-ാമത്തെ അധ്യായം സൂറത്ത് യൂസുഫിലെ 55-ാമത്തെ വചനത്തിലുണ്ട്. ഖാല ജഅൽനി അലാ ഖസാഇനിൽ അർദ് ഇന്നി ഹഫീളുൻ അലീം. രാജാവേ, താങ്കളുടെ രാജ്യത്തെ ഖജനാവിന്റെ സൂക്ഷിപ്പ്, ഖജനാവിന്റെ നിയന്ത്രണം താങ്കൾ എന്നെ ഏൽപ്പിക്കുക. താങ്കളുടെ ധനകാര്യ മന്ത്രിയായി, ഭക്ഷ്യവകുപ്പ് മന്ത്രിയായി താങ്കൾ എന്നെ നിയോഗിക്കുക. തീർച്ചയായും വിവരമുള്ള ഒരു സൂക്ഷിപ്പുകാരനായി താങ്കൾക്ക് എന്നെ കണ്ടെത്താൻ കഴിയും. താങ്കളുടെ മതമേതാണ് എന്ന് യൂസുഫ് നബി ചോദിച്ചിട്ടില്ല. താങ്കൾ ഇസ്ലാമിക നിയമങ്ങൾ അനുസരിച്ചിട്ടാണോ നാട് ഭരിക്കുന്നത് എന്ന് അദ്ദേഹം അന്വേഷിച്ചിട്ടില്ല. അദ്ദേഹത്തിന് അതറിയാമായിരുന്നു. അവിടുത്തെ പ്രജകൾ, ആ പ്രജകളിൽ ബഹുഭൂരിപക്ഷവും അമുസ്ലിങ്ങളായിരുന്നു. രാജാവ് മുസ്ലിമായിരുന്നു. അവർ പിന്തുടരുന്നത് ഇസ്ലാമികേതര നിയമങ്ങളായിരുന്നു. പക്ഷേ രാഷ്ട്രം ഒരു പ്രതിസന്ധിയുടെ മുന്നിൽ നിന്നപ്പോൾ, ഒരു സാമ്പത്തിക പ്രതിസന്ധിയുടെ വക്കിൽ നിന്നപ്പോൾ ആ രാഷ്ട്രത്തെ പുരോഗതിയിലേക്ക് നയിക്കുവാനും അതിനെ തകർച്ചയിൽ നിന്ന് സംരക്ഷിക്കുവാനും മന്ത്രിസ്ഥാനമേറ്റെടുക്കുന്നത്, അവിടെ ഭക്ഷ്യവകുപ്പ് മന്ത്രിയായി ധനകാര്യ വകുപ്പ് മന്ത്രിയായി ആ ഗവൺമെന്റിന്റെ ഭാഗമാകുന്നത് നാടിനോടുള്ള തന്റെ ഉത്തരവാദിത്തം മാത്രമാണ് എന്ന് മനസ്സിലാക്കുകയായിരുന്നു യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം. അങ്ങനെ തന്നെയായിരുന്നു എല്ലാ പ്രവാചകന്മാരുടെയും നിലപാട്. ആ നിലപാടിനെ ഈ പണ്ഡിതന്മാരുടെ ആ ആദർശങ്ങളിലൂടെ മനസ്സിലാക്കിയ മൗലാന അബുൽ കലാം ആസാദ് ആ കാലടിപ്പാടുകൾ പിന്തുടർന്നു എന്ന് മാത്രമേയുള്ളൂ. ആസാദിനെ കുറിച്ച് എത്ര വിശദമായി പറയേണ്ടി വരുന്നത് ആസാദ് ആരാണ് എന്ന് എല്ലാ ഇന്ത്യക്കാർക്കും അറിയാവുന്നത് കൊണ്ടാണ്. ആസാദ് ഇവർ പറയുന്ന തരത്തിൽ ഇസ്ലാമിക പ്രമാണങ്ങളോട് പ്രതിബദ്ധതയില്ലാതെ ജീവിച്ച, സൂഫി പാട്ടിനും സംഗീതത്തിനും കച്ചേരിക്കും പിന്നിൽ പോയ ഇവർ നിർവചിക്കുവാൻ ശ്രമിക്കുന്ന ഒരു നല്ല ലിബറൽ മുസ്ലിം ആയിരുന്നില്ല. മറിച്ച് ഇസ്ലാമിക പ്രമാണങ്ങളെ പ്രത്യക്ഷരം പിന്തുടരുകയും ആ പിന്തുടരാൻ വേണ്ടി മഹാപണ്ഡിതന്മാരുടെ പുസ്തകങ്ങളെ ഊർജമായി ഉപയോഗിക്കുകയും ഇബ്നു തൈമിയ മുതൽ റഷീദ് റിള വരെയുള്ള സലഫി പണ്ഡിതന്മാർക്ക് ഇന്ത്യയിൽ ബൗദ്ധിക പരിസരമൊരുക്കുന്നതിൽ നിർണായകമായ പങ്ക് വഹിക്കുകയും അവരുടെ ചിന്തകൾ ഇന്ത്യയിൽ പ്രചരിപ്പിക്കുവാൻ മുൻകൈയെടുക്കുകയും ചെയ്ത മഹാനായ ഒരു സലഫി പണ്ഡിതനായിരുന്നു. ആ സലഫി പണ്ഡിതൻ ഇന്ത്യ കണ്ട ഏറ്റവും വലിയ ദേശസ്നേഹികളിൽ ഒരാളായി മാറിയിട്ടുണ്ടെങ്കിൽ ഇന്ത്യ എന്ന് പറയുന്ന സെക്കുലർ രാജ്യത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയുള്ള അധ്വാനങ്ങളിൽ ഈ രീതിയിൽ അദ്ദേഹം ഭാഗവാക്കായിട്ടുണ്ടെങ്കിൽ മാർക്കണ്ഡേയ കട്ജുവിനെ പോലുള്ള ആളുകളോട് അവരുദ്ദേശിക്കുന്ന ഒരു ഇന്ത്യ നിർമ്മിക്കണമെങ്കിൽ, വഹാബികൾക്ക് സ്വാതന്ത്ര്യമില്ലാത്തൊരു ഇന്ത്യ നിർമ്മിക്കണമെങ്കിൽ, വഹാബിസത്തിന്റെ സ്പർശമില്ലാത്തൊരു ഇന്ത്യ നിർമ്മിക്കണമെങ്കിൽ മൗലാന അബുൽ കലാം ആസാദിന്റെ ഖബർ ഡൽഹി ജുമാ മസ്ജിദിന്റെ മുൻവശത്ത് നിന്ന് മാന്തിക്കൊണ്ടു പോകേണ്ടി വരും എന്നെങ്കിലും പറയാനുള്ള ആർജവം ഈ കാലഘട്ടത്തിൽ നമ്മൾ കാണിക്കണമെന്ന് മാത്രം വളരെ ചുരുങ്ങിയ വാക്കുകളിൽ സൂചിപ്പിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.